യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് ആരും പറയരുത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കാത്തവൻ ആകുന്നു, താൻ ആരെയും പരീക്ഷിക്കുന്നതും ഇല്ല. ഓരോരുത്തൻ പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹത്താൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയാൽ ആകുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതായ, വളരെ ആഴമായി മനസ്സിലാക്കേണ്ടതായ ഒരു ഭാഗമാണ്. കഷ്ടതകളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പരീക്ഷകളും നമ്മളെ പരാജയപ്പെടുത്തുവാനല്ല, ശത്രുവിൻ്റെ സകല പ്രതിഷേധത്തെയും ദൈവത്തിന് അഭിഷേകമാക്കി മാറ്റുവാൻ കഴിയുമെന്നും നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകളും പരീക്ഷകളും നമ്മളെ കിരീടാവകാശികളാക്കുമെന്നും നമ്മുടെ ജീവിതത്തിൻ്റെ മാറ്റു വർദ്ധിപ്പിച്ച് സ്വർഗത്തിലെ ദൈവത്തിന് നമ്മളെ അതിശക്തമായി ഉപയോഗിക്കുവാനുമാണെന്നുള്ള സത്യത്തെ നാം വിസ്മരിച്ചു കളയരുത്. ഇന്ന് ഈ ടെലിവിഷൻ പ്രോഗ്രാമിലൂടെ നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, വ്യക്തിപരമായി ജീവിതത്തിൽ ഏതെങ്കിലും വെല്ലുവിളികൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? ഏതെങ്കിലും പരീക്ഷകളിലൂടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടോ? നിങ്ങളുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടോ, നിങ്ങളുടെ സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ടോ, നിങ്ങളുടെ ആരോഗ്യ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടോ, ശാരീരികമായ രോഗങ്ങളാൽ ബന്ധപ്പെട്ടോ, തലമുറകളുമായി ബന്ധപ്പെട്ടോ, ശുശ്രൂഷകളുമായോ, ജീവിതത്തിൻ്റെ ഏതെങ്കിലും മുന്നേറ്റങ്ങളുമായോ യാത്രകളുമായോ ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പഠനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും വെല്ലുവിളികൾ അനുഭവിക്കുന്നുണ്ടോ? അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഈ വെല്ലുവിളികളെ, ഈ പരീക്ഷകളെ, ഈ പ്രതിസന്ധികളെ ഒരത്ഭുതമാക്കി മാറ്റുവാൻ സർവശക്തനാകുന്ന ദൈവത്തിന് കഴിയും. കാരണം ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം പത്താം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ തിരുവചനത്തിൽ വിശുദ്ധ ബൈബിൾ പറയുന്നു, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിനും മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിക്കുവാൻ കഴിയേണ്ടതിന് അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ഈ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാണെന്ന് യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ പതിമൂന്നിൽ ദൈവവചനം പറയുന്നു, മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല.
ദൈവം വിശ്വസ്തൻ. God is faithful. ഇന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ കുടുംബങ്ങളോട്, എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരോട് ദൈവം അറിയിക്കുന്നു, ദൈവം വിശ്വസ്തനാണ്. നാം അവിശ്വസ്തരായിരിക്കുമ്പോഴും ദൈവം വിശ്വസ്തനാണ്. ദൈവത്തിൻ്റെ വിശ്വസ്തത ഒന്നുകൊണ്ട് മാത്രമാണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും നിലനിൽക്കുന്നത്. നമ്മുടെ കഴിവല്ല, നമ്മുടെ മിടുക്കല്ല, നമ്മുടെ പ്രാപ്തിയല്ല, നമ്മുടെ ബലമല്ല, കർത്താവിൻ്റെ ഫെയ്ത്ത്ഫുൾനെസ്സാണ്. ആ വിശ്വസ്തതയിൽ നമുക്ക് ആശ്രയിക്കാൻ കഴിയണം. എൻ്റെ ദൈവം എന്നെ ചതിക്കില്ല, എൻ്റെ ദൈവം എന്നെ വഴിയിൽ വിട്ടിട്ട് പോകില്ല. ഈ ഒരു വലിയ ഉറപ്പ് നമ്മളുടെ അകത്ത് ഉണ്ടാകണം പ്രിയപ്പെട്ടവരെ. എൻ്റെ കർത്താവ് എന്നെ ഉപേക്ഷിക്കില്ല, എന്നെ കൈവിടില്ല. യേശു കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്ന സമയത്തും ശിഷ്യന്മാരോട്, നമ്മളോട് ഓരോരുത്തരോട് പറഞ്ഞ വാക്കെന്താണ്? ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. ഞാനോ ലോകത്തിൻ്റെ അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടാകും. ഈ വാക്ക് തന്നത് ഒരു രാഷ്ട്രീയ നേതാവല്ല, ഈ വാക്ക് തന്നത് ഒരു മത നേതാവുമല്ല, ഈ വാക്ക് തന്നത് ഒരു മനുഷ്യനല്ല, ഈ വാക്ക് തന്നത് ആകാശവും ഭൂമിയും മാറിയാലും മാറാത്ത ദൈവമാണ്. അതുകൊണ്ട് ആ വാക്കിൽ, ദൈവത്തിൻ്റെ ആ വാക്കിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയണം. മനുഷ്യർക്ക് നടപ്പില്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിക്കുവാൻ കഴിയേണ്ടതിന് പോക്കുവഴിയും ഉണ്ടാകും. പരിഹാരമുണ്ട്, ഇതിന് പരിഹാരമുണ്ട്. ഇത് ഒരു കുടുംബത്തോടുള്ള ദൈവത്തിൻ്റെ സന്ദേശമാണ്. നിങ്ങൾ ഇന്ന് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിനകത്ത് പരിഹാരമുണ്ട്. നിങ്ങൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ട്. ദൈവസന്നിധിയിൽ ഇതിന് സൊല്യൂഷൻ ഉണ്ട്. നിങ്ങൾ ടെൻഷൻ ആകരുത്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങളിലേക്ക് വായിക്കുമ്പോൾ, അതിനുശേഷം ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ, അബ്രഹാമേ എന്ന് വിളിച്ചതിന് ഞാനിതാ എന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അവൻ, നിന്റെ മകനെ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോറിയാദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന മലയിൽ അവന് ഹോമയാഗം കഴിക്ക എന്ന് അരുളി ചെയ്തു. അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് കഴുതയ്ക്ക് കോപ്പിട്ട് കെട്ടി ബാല്യക്കാരിൽ രണ്ടുപേരെയും തൻ്റെ മകൻ ഇസഹാക്കിനെ കൂട്ടി ഹോമയാഗത്തിന് വിറകും കീറി എടുത്തുകൊണ്ട് പുറപ്പെട്ടു. ദൈവം തന്നോട് കൽപ്പിച്ച സ്ഥലത്തേക്ക് പോയി. നമുക്കറിയാം, അബ്രഹാമിൻ്റെ വാർദ്ധക്യത്തിങ്കൽ അബ്രഹാമിന് ലഭിച്ച പൊന്നോമന പുത്രനാണ് ഇസഹാക്ക് എന്ന് പറയുന്നത്. എഴുപത്തി അഞ്ചാമത്തെ വയസ്സിൽ അബ്രഹാം കേട്ട വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണത്തിന് ഇരുപത്തിയഞ്ച് വർഷത്തിന്റെ കാത്തിരിപ്പുണ്ടായിരുന്നു. കാത്തിരുന്ന് ലഭിച്ച ആ അനുഗ്രഹീത പുത്രനെ, ആ വാഗ്ദത്ത സന്തതിയെ യാഗമാക്കുവാൻ ദൈവം അബ്രഹാമിനോട് ആവശ്യപ്പെടുന്നു. ഇതാ അബ്രഹാം വലിയൊരു പരീക്ഷ നേരിടുകയാണ്.
ദൈവം അബ്രഹാമിന്റെ മുമ്പിൽ ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒറ്റ ചോദ്യമേ ഉള്ളൂ: നിന്റെ മകനെ നീ എനിക്ക് യാഗം കഴിക്കുമോ? അവനെ എനിക്ക് തരുമോ? യെസ് ഓർ നോ, ഇതിൽ ടിക്ക് ചെയ്യാം. അബ്രഹാം ഒന്നും നോക്കിയില്ല, യെസ് എന്ന് ടിക്ക് ചെയ്തു. അതിൻ്റെ കാരണം തൻ്റെ മകനേക്കാൾ അധികം, മറ്റെന്തിനേക്കാളും അധികം അബ്രഹാം ദൈവത്തെ സ്നേഹിച്ച മനുഷ്യനായിരുന്നു. ദൈവത്തെ സ്നേഹിച്ച മനുഷ്യനാണ് ഈ പരീക്ഷ നേരിടേണ്ടി വന്നത്. ചിലരിങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്, ഞാൻ കുറേ കൂടെ കുറേ കൂടെ കുറേ കൂടെ ദൈവത്തോട് അടുക്കുമ്പോൾ പരീക്ഷകൾ വർദ്ധിക്കുകയാണല്ലോ. ഞാൻ കുറേയും കൂടെ കുറേയും കൂടെ കുറേയും കൂടെ ദൈവത്തിലേക്ക് ആശ്രയിക്കുമ്പോൾ എൻ്റെ പരീക്ഷകൾ വർദ്ധിക്കുകയാണല്ലോ. പ്രിയപ്പെട്ടവരെ, ഏഴാം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയവന് അതിൽ ജയിച്ചാൽ എട്ടാം ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ ഉണ്ടാകും. പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതിയവന് മാത്രമേ, ആ പരീക്ഷയിൽ പാസ്സായവന് മാത്രമേ പ്ലസ് വണ്ണിലേക്ക് പ്രൊമോഷൻ ഉണ്ടാകത്തുള്ളൂ. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ നമ്മുടെ പരാജയമല്ല. നമ്മുടെ ജീവിതത്തിലെ പരീക്ഷകൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ നാം നേരിടുമ്പോൾ അതിനകത്ത് നിൽക്കുന്ന ഒരു പ്രൊമോഷനുണ്ട്. അബ്രഹാം യാഗപീഠത്തെ പണിതു. യാഗപീഠത്തിനകത്ത് വിറകുകളെ അടുക്കി വെച്ചു. തൻ്റെ മകനായ ഇസഹാക്കിൻ്റെ കൈകാലുകളെ കെട്ടി യാഗപീഠത്തിൻ്റെ മേൽ കിടത്തി. ഇസഹാക്ക് അബ്രഹാമിനോട് ചോദിച്ചിരുന്നു, അപ്പാ, വിറകും കത്തിയും തീയുമൊക്കെ ഉണ്ടല്ലോ, യാഗമൃഗം എവിടെ? അബ്രഹാമിന് അവിടെയും പറയുവാൻ ഒറ്റ പദമേ ഉള്ളൂ, യാവേ ചൈറ, യഹോവ കരുതിക്കൊള്ളും. ഇന്ന് വിവിധ വിഷയങ്ങളെ നേരിടുന്ന, പ്രത്യേകിച്ച് ചില സാമ്പത്തിക വിഷയങ്ങളെ നേരിടുന്ന, ബിസിനസ്സിനകത്ത് തകർച്ചകൾ അനുഭവിക്കുന്ന, കടഭാരത്തിൻ്റെ ആ വലിയ പ്രതിസന്ധിയിൽ നിന്നുകൊണ്ട് എന്നെ കാണുന്ന, സാമ്പത്തിക ആവശ്യങ്ങൾക്ക് മുമ്പിൽ അപ്പാ എന്നെ കരുതണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, സ്വർഗത്തിലെ ദൈവം നിന്നോട് പറയുന്നു, യാവേ ജൈറ, യഹോവ നിനക്ക് വേണ്ടി കരുതിക്കൊള്ളും. നിന്റെ ഭവനത്തിന്റെ പണിക്ക് വേണ്ടി, ഇതാരോടുള്ള സന്ദേശമാണ്, നിന്റെ ഭവനത്തിന്റെ പണിക്ക് വേണ്ടി ദൈവം കരുതിക്കൊള്ളും. നിന്റെ കുഞ്ഞുങ്ങളുടെ ഫീസ് കൊടുക്കുവാൻ വേണ്ടി ദൈവം കരുതിക്കൊള്ളും. നിന്റെ മകളുടെ വിവാഹത്തിന്റെ നടത്തിപ്പിന് വേണ്ടി ദൈവം കരുതിക്കൊള്ളും. ഹോസ്പിറ്റലിൽ അടയ്ക്കുവാനുള്ള ആ പണം ദൈവം കരുതിക്കൊള്ളും. യാവേ ജൈറ, അബ്രഹാം പറയുന്നു, മകനെ ദൈവം കരുതിക്കൊള്ളും. ഇസഹാക്കിനെ കൊണ്ട് മോറിയാമലയിലെത്തി അവന്റെ കൈകാലുകൾ കെട്ടി യാഗപീഠത്തിലേക്ക് അബ്രഹാം ഇസഹാക്കിനെ കിടത്തി. വിശുദ്ധ ബൈബിൾ വ്യക്തമാക്കുന്നു, അബ്രഹാമിന്റെ ഉറയിൽ നിന്ന് അവൻ കത്തിയൂരി ഇസഹാക്കിന്റെ മുകളിലേക്ക് അവൻ ഓങ്ങുമ്പോൾ കത്തിക്കും ഇസഹാക്കിനും ഇടയിൽ ദൈവം കയറി പറയുന്നു, നീ ബാലന്റെ മേളിൽ കൈവെക്കരുത്, നീ ബാലന്റെ മേളിൽ കൈവെക്കരുത്. ആ ഒരു സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡ്, ആ ഒരു ചെറിയ നിമിഷം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. കത്തിക്കും ഇസഹാക്കിനും ഇടയിലുള്ള ആ സ്പ്ലിറ്റ് ഓഫ് സെക്കൻഡിൽ ദൈവം കയറി നിന്നുകൊണ്ട് പറയുകയാണ്, നീ ബാലന്റെ മേളിൽ കൈവെക്കരുത്. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്ന ചില പ്രിയപ്പെട്ടവരോട് പറയുന്നു, തക്ക സമയത്ത് നമുക്ക് വേണ്ടി ഇടപെടുന്നൊരു ദൈവമുണ്ട്. റൈറ്റ് ടൈമിൽ നമുക്ക് വേണ്ടി ഇടപെടുന്നൊരു കർത്താവുണ്ട്.
വിശുദ്ധ വേദപുസ്തകം വ്യക്തമാക്കുന്ന അബ്രഹാം ആട്ടുകൊറ്റന്റെ കരച്ചിൽ കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ മുൾപ്പടർപ്പിൽ കുരുങ്ങിക്കിടക്കുന്ന ആട്ടുകൊറ്റനെ അബ്രഹാം കണ്ടു. ആട്ടുകൊറ്റനെ എടുത്ത് ഇസഹാക്കിന് പകരം അബ്രഹാം ബലി കഴിച്ചു, യാഗം കൊടുത്തു. എന്നെ കേൾക്കുന്ന വാത്സല്യ ദൈവത്തിന്റെ ജനമേ, ഞാനിവിടെ കാണുന്നത് ആ പരീക്ഷയിൽ വിജയിച്ച് അതിശ്രേഷ്ഠമായ ദൈവാനുഗ്രഹങ്ങളെ പ്രാപിച്ച് വിശ്വാസികളുടെ പിതാവായി പ്രമോഷൻ ലഭിച്ച് മോറിയാമലയിൽ നിന്ന് താഴേക്കിറങ്ങുന്ന അബ്രഹാമിനെയാണ്. തൻ്റെ ഭാര്യയായ സാറയോട് പോലും അബ്രഹാം അനുവാദം ചോദിച്ചില്ല. കാരണം ആരാധനയുടെ വിഷയത്തിൽ, ദൈവത്തോടുള്ള വിഷയത്തിൽ അത് വ്യക്തിപരമായൊരു ബന്ധമാണ്. അതിന് മറ്റാരുടെയും അനുവാദങ്ങളുടെ ആവശ്യമില്ല. ഇന്ന് നിങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്നതിനെ, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നതിനെ, നിങ്ങൾ ഏറ്റവും പ്രിയപ്പെടുന്നതിനെ ഒരുപക്ഷെ സ്വർഗത്തിലെ ദൈവം അവൻ്റെ മുൻപിലേക്കൊന്ന് വലിച്ചെറിയാൻ പറഞ്ഞാൽ, അവൻ്റെ മുൻപിലേക്കൊന്ന് ഇട്ടുകൊടുക്കാൻ പറഞ്ഞാൽ ഒന്ന് സമർപ്പിക്കാൻ തയ്യാറാകുമോ? ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ചില വ്യക്തികളോട് പറയുന്നു, നിങ്ങളുടെ അഹങ്കാരത്തെ, നിങ്ങളുടെ പ്രൈഡിനെ, നിങ്ങളുടെ സ്വന്തമെന്ന് നിങ്ങൾ പിടിച്ചു വെച്ചതിനെ, നിങ്ങളുടെ സ്വന്തമെന്ന് നിങ്ങൾ കരുതിയതിനെ, എന്തോ വലിയ സംഭവമാണെന്ന് നിങ്ങൾ ചിന്തിച്ചതിനെയൊക്കെ തമ്പുരാന്റെ പാദപീഠത്തിലേക്ക് ഇന്ന് ഇട്ടുകൊടുക്കാൻ തയ്യാറായാൽ ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തിപരമായി നിങ്ങളോട് അറിയിക്കുന്നു, നിന്റെ ലൈഫിൽ ദൈവാനുഗ്രഹങ്ങളുടെ ഒരു പ്രൊമോഷൻ തന്നെ സംഭവിക്കാൻ പോവുകയാണ്. നാം മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം, എന്തിനു വേണ്ടിയായിരിക്കാം സ്വർഗത്തിലെ ദൈവം ചില പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത്? എന്തായിരിക്കാം അതിൻ്റെ കാരണം? ഞാൻ ഇന്നത്തെ ഈ സന്ദേശത്തിൽ അടുത്ത എപ്പിസോഡുകളിലുടനീളം ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളോടൊന്ന് സംസാരിക്കാൻ കർത്താവിൽ ആശ്രയിക്കുകയാണ്. പത്ത് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട ദൈവികമായ പത്ത് ഉദ്ദേശങ്ങൾ ഇതിൽ നിന്ന് ഞാൻ വ്യക്തമാക്കുന്നു. ഒന്ന്, ദൈവത്താൽ അനുവദിക്കപ്പെടുന്നതായ പരീക്ഷകൾ, കഷ്ടതകൾ ദൈവത്തിലേക്ക് നമ്മളെ മടക്കി വരുത്തുവാനാണ്. കാരണം നമ്മുടെ ദൈവം ഒന്നും തിന്മയ്ക്കായി ചെയ്യുന്നവനല്ല. പിശാച് നമ്മുടെ ജീവിതത്തിൽ തിന്മയ്ക്കായി ചെയ്തതിനെയും ദൈവം നമുക്ക് നന്മയ്ക്കാക്കി മാറ്റുന്നവനാണ്. ഹോശേയയുടെ പ്രവചന പുസ്തകം ആറാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങളിൽ വിശുദ്ധ ബൈബിൾ പറയുന്നു, വരുവിൻ, നാം യഹോവയുടെ അടുക്കലേക്ക് ചെല്ലുക, അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും. അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും. മൂന്നാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും. നാം അവൻ്റെ മുൻപാകെ ജീവിക്കുകയും ചെയ്യും. നാം അറിഞ്ഞുകൊള്ളുക, യഹോവയെ അറിയുവാൻ നാം ഉത്സാഹിക്കുക. അവൻ്റെ ഉദയം പ്രഭാതം പോലെ നിശ്ചയമുള്ളത്, അവൻ മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന പിന്മഴ പോലെ നമ്മളുടെ അടുക്കൽ വരും. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതായ ഒരു വാക്യമാണ്. വരുവീൻ, നാം യഹോവയുടെ അടുക്കലേക്ക് ചെല്ലുക. ഇത് നാം എടുക്കേണ്ട ഒരു സ്റ്റെപ്പാണ്.
ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇങ്ങനൊരു സ്റ്റെപ്പ് നമ്മൾ എടുത്താൽ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരുവാൻ, ദൈവസന്നിധിയിലേക്ക് വരുവാൻ, പ്രാർത്ഥനയിലേക്ക് വരുവാൻ, നമ്മുടെ സൃഷ്ടാവായ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ മുഴങ്കാൽ മടക്കുവാൻ തയ്യാറായാൽ, അടുത്ത വാക്യത്തിൽ ഞാൻ ഇങ്ങനെ പറയുന്നു, അവൻ സൗഖ്യമാക്കും. നോക്കിയേ, ഞാൻ എടുത്തത് ഒറ്റ സ്റ്റെപ്പേ ഉള്ളൂ. നിങ്ങൾ ഈ ഹോശേയയുടെ പ്രവചന പുസ്തകം ആറാം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ നോക്കുമ്പോൾ നാം വ്യക്തിപരമായി എടുക്കേണ്ടത് ഒറ്റ തീരുമാനമാണ്: ദൈവത്തിലേക്ക് വരിക, ദൈവ സാന്നിധ്യത്തിലേക്ക് വരിക. ആ ഒരു തീരുമാനം വ്യക്തിപരമായി നാം എടുക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി ഏഴ് സ്റ്റെപ്പുകൾ വയ്ക്കുന്നു. നിങ്ങൾ ആ വാക്യത്തിലേക്ക് നോക്കിയേ, ഹോശേയയുടെ പ്രവചന പുസ്തകം ആറാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ. വരുവിൻ, നാം യഹോവയുടെ അടുക്കിലേക്ക് ചെല്ലുക. നാം അത് ചെയ്താൽ ഒന്ന്, അവൻ സൗഖ്യമാക്കും. രണ്ട്, അവൻ മുറിവ് കെട്ടും. മൂന്ന്, അവൻ നമ്മെ ജീവിപ്പിക്കും. നാല്, അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും. അഞ്ച്, അവൻ്റെ മുൻപാകെ നാം ജീവിക്കും. ആറ്, അവൻ മഴ പോലെ നമ്മെ നനയ്ക്കും. ഏഴ്, പിന്മഴ പോലെ അവൻ നമ്മുടെ അരികിൽ വരും. നാം ഒരു സ്റ്റെപ്പ് വെക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി ഏഴ് സ്റ്റെപ്പ് വെക്കുന്നു. നാം ഒരു ചുവട് വെച്ചാൽ ദൈവം നമുക്ക് വേണ്ടി ഏഴ് ചുവട് വെക്കുമെന്ന് വെറുതെ പറയുന്നതല്ല. വാസ്തവമായി ഞാനിവിടെ കാണുന്നു, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവാൻ, ദൈവസന്നിധാനത്തിലേക്ക് വരുവാൻ തയ്യാറായാൽ കടിച്ചു കീറപ്പെട്ട അവസ്ഥയിലായിരിക്കുന്ന ജീവിതത്തിൽ വ്യക്തിപരമായി മുറിവേറ്റിരിക്കുന്ന വ്യക്തി ജീവിതത്തോട് സ്വർഗം അറിയിക്കുന്നു, അവൻ നിങ്ങളെ സൗഖ്യമാക്കും. അവൻ നിങ്ങളെ അടിച്ചിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷേ നിങ്ങളുടെ മാനസാന്തരത്തിന് വേണ്ടി, നിങ്ങളുടെ മടങ്ങി വരവിന് വേണ്ടി, നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി, നിങ്ങൾ നിത്യതയ്ക്ക് അവകാശിയാകാൻ വേണ്ടി ദൈവത്താൽ ഏതെങ്കിലും തരത്തിലുള്ള പരീക്ഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുവദിച്ചെങ്കിൽ അവൻ നിങ്ങളുടെ മുറിവുകളെ കെട്ടും. പ്രിയപ്പെട്ടവരെ, അവൻ നമ്മെ വീണ്ടും ജീവിപ്പിക്കും. അവൻ്റെ മുൻപാകെ നാം ജീവിക്കും. അവൻ എഴുന്നേൽപ്പിക്കും. ആരോടോ കർത്താവെന്ന് ഈ മെസ്സേജ് കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാണ്, അവൻ നിങ്ങളെ എഴുന്നേൽപ്പിക്കും. ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് കർത്താവ് നിങ്ങളെ എഴുന്നേൽപ്പിക്കും. ഈ പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് കർത്താവ് നിങ്ങളെ എഴുന്നേൽപ്പിക്കും. എന്നാൽ യെശയ്യാവിൻ്റെ പ്രവചനം അൻപത്തി അഞ്ചാം അധ്യായം ആറ് ഏഴ് തിരുവെഴുത്തിൽ പ്രവാചകൻ പറയുന്നു, യഹോവയെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിക്കുവീൻ. ഇന്ന് ഈ ടെലിവിഷൻ പ്രോഗ്രാം കാണുന്ന പ്രിയപ്പെട്ടവരോട് പറയുന്നു, ആരൊക്കെയോ മടങ്ങി വരുവാനുണ്ട്, ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിക്കപ്പെടുവാനുണ്ട്. യഹോവയെ കണ്ടെത്താവുന്ന സമയം, അങ്ങനെ ഒരു സമയം ദൈവം നമുക്ക് തരും. അതെല്ലാവർക്കും തരും. അതെല്ലാ മനുഷ്യർക്കും ദൈവം കൊടുത്തിരിക്കും. ദൈവത്തെ അറിയാനും ദൈവത്തിൽ വിശ്വസിക്കാനും ആ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരാനും പ്രാർത്ഥിക്കാനുമൊക്കെ ജാതി മതഭേദമന്യേ ദൈവം എല്ലാവർക്കും ഒരവസരം കൊടുക്കും. അതാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, യഹോവയെ കണ്ടെത്താവുന്ന സമയത്ത് അവനെ അന്വേഷിപ്പീൻ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിക്കുവീൻ. ഇപ്പോൾ നിങ്ങൾ ദൈവവചനം കേൾക്കുകയാണ്.
ഇപ്പോൾ കർത്താവിൻ്റെ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തോട് അടുക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, കർത്താവിനെ കൂടുതൽ അനുഭവിക്കുവാൻ ഒരവസരം പരിശുദ്ധാത്മ തരികയാണ്. ആ അവസരം നിങ്ങൾക്ക് ദൈവം തരുമ്പോൾ നിങ്ങളത് നഷ്ടപ്പെടുത്തരുത്. ഇത് ദൈവം തരുന്ന ഒരു പ്രത്യേക സന്ദേശമാണ്. പകലുള്ളിടത്തോളം എന്നെ അയച്ച പിതാവിൻ്റെ പ്രവൃത്തികൾ ഞാൻ ചെയ്യേണ്ടതാകുന്നു എന്ന് യേശു കർത്താവ് പറഞ്ഞ പകലെന്ന് പറയുന്നത് അവസരമാണ്. പിതാവായ ദൈവം വെച്ചിരിക്കുന്ന സമയമാണ്. ദൈവം നമുക്ക് തരുന്ന സമയങ്ങളെ നാം തക്കത്തിൽ ഉപയോഗിക്കണം. അത് പക തീർക്കുവാനും വൈരാഗ്യബുദ്ധിയോട് പ്രവർത്തിക്കുവാനും അസൂയയോടെ മുന്നോട്ട് പോകാനും ഒന്നുമല്ല, ഒന്നിനുമല്ല. അത് മത്സരത്തിന് വേണ്ടിയല്ല, അത് മറ്റുള്ളവരോടുള്ള ആ ഒരു വൈരാഗ്യ ബുദ്ധിയോടെ പ്രവർത്തിക്കാൻ വേണ്ടിയല്ല. ദൈവം നമുക്ക് തരുന്ന സമയങ്ങളെ നമ്മുടെ കുടുംബത്തോടുകൂടെ ചെലവഴിക്കുവാൻ, ദൈവത്തോടുകൂടെ ചെലവഴിക്കുവാൻ, നമ്മുടെ സഹപ്രവർത്തകർക്ക്, സമൂഹത്തിനൊക്കെ നമ്മളൊരു അനുഗ്രഹമായി തീരുവാനാണ്. പ്രിയപ്പെട്ടവരെ, ഇത് വ്യക്തിപരമായി ദൈവം നിങ്ങളെ അറിയിക്കുന്നതായ ഒരു ദൈവികമായ ആലോചനയാണ്. ദൈവത്തെ കണ്ടെത്താവുന്ന സമയത്തിൽ നിങ്ങൾ അവന് അരികിലേക്ക് വരിക. വരുമ്പോൾ എന്ത് സംഭവിക്കും? ദുഷ്ടൻ തൻ്റെ വഴിയെയും നീതികെട്ടവൻ തൻ്റെ വിചാരങ്ങളെ ഉപേക്ഷിച്ച് യഹോവയിലേക്ക് തിരിയട്ടെ, അവൻ അവനോട് കരുണ കാണിക്കും. നമ്മുടെ ദൈവത്തിലേക്ക് തിരിയട്ടെ, അവൻ ധാരാളം ക്ഷമിക്കും. ഇന്നത്തെ സന്ദേശത്തിൽ കർത്താവ് നിങ്ങളെ അറിയിക്കുന്നു, ദൈവത്തിലേക്ക് തിരിയുക. ശരിക്കും നമ്മൾ പോകുന്ന റൂട്ട് തെറ്റാണെന്ന് മനസ്സിലായി നമ്മൾ യു ടേൺ എടുത്ത് പോകുന്ന ഒരനുഭവം ഉണ്ടല്ലോ. നിങ്ങളിപ്പോൾ വണ്ടിയിൽ യാത്ര ചെയ്ത് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾ പോകുന്ന റൂട്ടിൽ നിങ്ങളിപ്പോൾ ഇനിയും തുടർന്നാൽ നിങ്ങൾ എത്തേണ്ടടുത്ത് എത്തുകയില്ലെന്ന് മനസ്സിലാകുമ്പോൾ നിങ്ങൾ യു ടേൺ എടുക്കും, നിങ്ങൾ തിരിയും. ശരിക്കും ഈ യു ടേൺ ആണ്, ഈ തിരിവാണ് മാനസാന്തരമെന്ന് പറയുന്നത്. ഞാൻ പോകുന്ന വഴികൾ, ഞാൻ സഞ്ചരിക്കുന്ന വഴികൾ ശരിയല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ നിൽക്കുന്ന ആ മേഖലകൾ നന്നല്ല, അത് എനിക്ക് നല്ലല്ല, അതെൻ്റെ കുടുംബത്തിന് നന്നല്ല, അതെൻ്റെ സഭയ്ക്ക് നന്നല്ല, അത് ദൈവരാജ്യത്തിന് നന്നല്ല, അതെൻ്റെ വ്യക്തിപരമായ ജീവിതത്തിന് നന്നല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ എടുക്കുന്ന ആ തിരിവുണ്ടല്ലോ, ആ തിരിവാണ് റിപ്പൻറ്റൻസ്, മാനസാന്തരം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് യെശയ്യാ അൻപത്തി അഞ്ചിൻ്റെ ഏഴാം വാക്യത്തിൽ പറയുന്നത്, ദുഷ്ടൻ തൻ്റെ വഴിയെയും നീതികെട്ടവൻ തൻ്റെ വിചാരങ്ങളെയും ഉപേക്ഷിച്ച് യഹോവയിലേക്ക് തിരിയട്ടെ, അവൻ അവനോട് കരുണ കാണിക്കും. നമ്മുടെ ദൈവത്തിലേക്ക് തിരിയട്ടെ, അവൻ ധാരാളം ക്ഷമിക്കും. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ദൈവമക്കളെ, പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, അവൻ നിങ്ങളോട് ക്ഷമിക്കും, ക്ഷമിക്കും. നിങ്ങൾ പറയുന്നു, ഞാൻ ഒത്തിരി തെറ്റ് ചെയ്തു, ഞാൻ ഒത്തിരി പുറകോട്ട് പോയി, ഞാൻ ദൈവത്തിൽ നിന്ന് വളരെ ദൂരെയാണ്, ഞാനിപ്പോൾ ആരാധനയ്ക്ക് പോകുന്നില്ല, ഞാനിപ്പോൾ ദൈവസന്നിധിയിലില്ല, ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, ഞാൻ ഒരുപാട് ഒരുപാട് കുഴപ്പങ്ങളിൽ പെട്ട് കിടക്കുകയാണ്. ഒന്ന് തിരിച്ചു വരാമോ? ഒന്ന് മടങ്ങി വരാമോ?
ആ കുറ്റബോധത്തിൽ തുടരാതെ, ആ പാപത്തിൽ തുടരാതെ, ഇന്ന് ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുമ്പോൾ ആയിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് ദൈവത്തോടൊന്ന് പറയാമോ, കർത്താവേ, എനിക്ക് തെറ്റുപറ്റി, എനിക്ക് വീഴ്ചകൾ സംഭവിച്ചു, ഞാൻ നിന്നിലേക്ക് തിരിയുകയാണ്, ഞാനൊരു you turn എടുക്കുകയാണ്, ഞാൻ മടങ്ങി വരികയാണ്. നിന്റെ വചനത്തിൽ ഇന്ന് നീ എന്നെ അറിയിച്ചല്ലോ, നീ എന്നോട് ക്ഷമിക്കുമെന്ന്. വിശുദ്ധ ബൈബിൾ പറയുന്നു, അവൻ ധാരാളം ക്ഷമിക്കും, അവൻ ധാരാളം ക്ഷമിക്കും. ഏത് സമയത്തും കൃപ പ്രാപിക്കേണ്ടതിന് കൃപാസനത്തിനരികിലേക്ക് നാം തിരിച്ചു വരിക, ആ കൃപാസനത്തിനരികിലേക്ക് നാം മടങ്ങി വരിക. അങ്ങനെ മടങ്ങി വന്നാൽ നിങ്ങളെ ഒരു അത്ഭുതമാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ഒന്നാമതായി പരീക്ഷകൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചത് ദൈവത്തിലേക്കുള്ള മടങ്ങിവരവിന് വേണ്ടി, ആ തിരിവിന് വേണ്ടിയാണെങ്കിൽ, രണ്ടാമതായി ദൈവികമായ പരീക്ഷകൾ ദൈവം നമ്മുടെ മുമ്പിൽ അനുവദിച്ചിരിക്കുന്നത് നമ്മളെ തെറ്റുകൾ തിരുത്തി പണിതുയർത്തുവാൻ വേണ്ടിയിട്ടാണ്. തെറ്റുകൾ തിരുത്തി നശിപ്പിക്കുവാനല്ല, തെറ്റുകൾ തിരുത്തി അവിടെ ഇരുത്താനല്ല, നമ്മളെ തെറ്റുകൾ തിരുത്തി പണിത് ഉയർത്തുവാൻ വേണ്ടിയാണ്. ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വചനത്തിൽ എഴുതിയിട്ടുണ്ട്, കഴുകൻ തൻ്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കും പോലെ താൻ ചിറക് വിരിച്ച് അവനെ എടുത്തു തൻ്റെ ചിറകിൻ്റെ മേൽ അവനെ വഹിച്ചു എന്ന്. കഴുകൻ തൻ്റെ കൂട് അനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കും പോലെ താൻ ചിറക് വിരിച്ച് അവനെ എടുത്ത് തൻ്റെ ചിറകിൻ്റെ മേൽ അവനെ വഹിച്ചു. ഈ കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ പറക്കുവാൻ പഠിപ്പിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. കഴുകൻ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ പറക്കാൻ പഠിപ്പിക്കുന്നത്? ഏറിൽ, ആ കാറ്റിനകത്ത് അത് ബാലൻസ് ചെയ്യാൻ പഠിപ്പിക്കുന്ന ഒരു അനുഭവമുണ്ട്. കഴുകൻ തൻ്റെ കുഞ്ഞിനെ എടുത്ത് ഇങ്ങനെ മുകളിലേക്ക് പോയിട്ട് അതങ്ങ് വിടും. വിട്ടു കഴിയുമ്പോൾ ഈ കുഞ്ഞിങ്ങനെ കിടന്ന് പിടഞ്ഞു പിടഞ്ഞ് താഴേക്ക് പോകും. കുഞ്ഞിന് തോന്നും വീഴുമെന്ന്. ആ കഴുകൻ്റെ കുഞ്ഞ് വിചാരിക്കും ഇപ്പോൾ ആ കൂർത്ത പാറയ്ക്കകത്ത് ചെന്ന് അടിച്ച് തകരാൻ പോവുകയാണെന്ന്. പക്ഷേ ആ വീഴുന്നതിന് തൊട്ട് മുൻപ് കഴുകൻ വന്ന് തൻ്റെ ചിറക് വിരിച്ച് വന്ന് അതിനെ ഇങ്ങനെ പൊക്കി എടുത്തുകൊണ്ട് പോകുന്ന ഒരു രംഗമുണ്ട്. നിങ്ങളിൽ പലരും അത് വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, വീഴുമെന്ന് തോന്നും, പക്ഷെ വീഴാൻ അനുവദിക്കത്തില്ല. ആ വീഴുമെന്ന് ഞാൻ തോന്നുന്ന ആ സമയമുണ്ടല്ലോ, ആ സമയത്താണ് പെട്ടെന്ന് എൻ്റെ ചിന്തകൾ മുഴുവൻ എൻ്റെ ആ തള്ളപ്പക്ഷിയിലേക്ക്, അല്ലെങ്കിൽ എന്നെ ആ ഉയരത്തിലേക്ക് കൊണ്ടുപോയി വിട്ട, എന്നെ ജനിപ്പിച്ച, അല്ലെ എന്നെ ആരാണോ ഈ പ്രോസസ്സിലൂടെ കടത്തിവിട്ട അവനിലേക്ക് എൻ്റെ കണ്ണുകൾ ഉയരപ്പെടുന്നത്. ഞാനിവിടെ മനസ്സിലാക്കുന്ന വലിയൊരു കാര്യം, ആ വീഴുമെന്ന് തോന്നുന്നവനെ മാത്രമേ കഴുകൻ്റെ ചിറകിന് വഹിക്കുവാൻ കഴിയുകയുള്ളൂ. പലപ്പോഴും സർവശക്തനാകുന്ന ദൈവം നമ്മളെ കൈവിടാതെ ഇരിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മളെ കൈവിട്ടാൽ നമ്മൾ വീഴുമെന്ന് അവനറിയാം.
നമ്മളെ കൈവിട്ട് കഴിഞ്ഞാൽ ശത്രു നമ്മളെ തകർക്കുമെന്ന് ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് വീഴാൻ അനുവദിക്കാതെ, വഴുതാൻ അനുവദിക്കാതെ ഉള്ളം കരങ്ങളിൽ ഈ നിമിഷം വരെയും ദൈവം നമ്മളെ വഹിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, താൻ അവനെ മരുഭൂമിയിലും ഓളി കേൾക്കുന്ന ശൂന്യപ്രദേശങ്ങളിലും കണ്ടു, അവനെ ചുറ്റി പരിപാലിച്ചു, കൺമണി പോലെ അവനെ സൂക്ഷിച്ചു. സ്വർഗത്തിലെ ദൈവം കൺമണി പോലെ അവനെ സൂക്ഷിച്ചു, ചുറ്റി പരിപാലിച്ചു. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? നിങ്ങളെ ചുറ്റി പരിപാലിക്കുന്ന, നിങ്ങളെ കൺമണി പോലെ സൂക്ഷിക്കുന്ന ഒരു ദൈവം നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നുണ്ടെന്ന്. എന്നെ കാണുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ജീവിതത്തിൽ ഏതെങ്കിലും പ്രതിസന്ധികളെ ഫേസ് ചെയ്യുന്നെങ്കിൽ ഒന്നാമതായി തിരിച്ചറിയുക, ദൈവത്തിന് നമ്മളെ തെറ്റുകൾ തിരുത്തി പണിതുയർത്തുവാൻ വേണ്ടിയിട്ടാണ്. രണ്ട്, നാം ദൈവത്തിലേക്ക് മടങ്ങി വരുവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അടുത്ത എപ്പിസോഡുകളിൽ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് മുൻപ് ഇന്ന് എന്നെ കാണുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നു. പിതാവേ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന ഈ പ്രിയപ്പെട്ട ജനത്തിന് വേണ്ടി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അത്ഭുത കരം നിന്റെ മക്കൾക്ക് വേണ്ടി ചലിക്കുവാൻ ഇടയാകട്ടെ. നിന്റെ പ്രവർത്തികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കളുടെ മേൽ സംഭവിക്കട്ടെ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. വ്യക്തിപരമായ അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും നിലയിലുള്ള പരീക്ഷകളിലൂടെ, പ്രതിസന്ധികളിലൂടെ അവർ കടന്നു പോകുന്നെങ്കിൽ ദൈവത്തിൻ്റെ അത്ഭുതകരം നിന്റെ മക്കളെ തൊടേണ്ടതിനായി, നിന്റെ കരം പ്രവർത്തിക്കേണ്ടതിനായി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ചില ദൈവപ്രവർത്തികൾ ഈ ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നതിനായി സ്തോത്രം. അബ്രഹാമിനെ തക്ക സമയത്ത് കരുതിയതുപോലെ ചില ദൈവികമായ കരുതലുകളെ നിന്റെ മക്കൾ അനുഭവിക്കുവാൻ പോകുന്നതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമം ചൊല്ലി നിന്റെ മക്കളെ അനുഗ്രഹിക്കുന്നു. ഇന്നത്തെ അവരുടെ എല്ലാ പ്രവർത്തികളെയും കർത്താവ് അനുഗ്രഹിക്കണമേ. നിന്റെ മക്കളെ അവിടുന്ന് ബ്ലസ് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. Thank you precious Holy Spirit. ഇവരുടെ ഭവനത്തിനകത്ത്, ഭവനാന്തരീക്ഷത്തിനകത്ത് ചില ദൈവപ്രവർത്തികളെ കർത്താവ് അവിടുന്ന് അയക്കണമേ. ചില തിരിവുകൾ ദൈവം കൽപ്പിക്കണമേ. ശത്രു അവരുടെ ജീവിതത്തിൽ പാമിൻ പാമിൻ പണിത് പൊക്കിക്കൊണ്ടുവന്ന ചില തിന്മകളെ കർത്താവ് പൊളിച്ചു കളഞ്ഞ് ദൈവപ്രവർത്തികൾ അവരുടെ ജീവിതത്തിൽ പണിയപ്പെടുവാൻ, അവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവിടയാക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അതേശുവിൻ നാമത്തിൽ തന്നെ. ദൈവമായ കർത്താവ് നിങ്ങളെ ധാരാളമായി സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെയും അത്യുന്നതന്റെ ചിറകിൻ്റെ മറവിലും സർവശക്തന്റെ നിഴലിൻ കീഴിലും സ്വർഗം നമ്മളെ മറയ്ക്കട്ടെ. May God bless you and I bless you in Jesus almighty name. Amen.